ഹായ് ചങ്കുകളെ.
ഹായ് ചങ്കുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് കൈ കൊണ്ടുവന്ന ഡോക്ടറെ ഒന്ന് കാണിച്ചിട്ട് വരാൻ പോവുകയാണ്. ഓർത്തോ ഇല്ലെന്നാണ് നിഗമനം. ആരെങ്കിലും കൊണ്ട് കാണിച്ചതൊന്ന് അഴിപ്പിക്കണം, അല്ലെങ്കിൽ അവളഴിക്കും.
ഇല്ലെങ്കിൽ ഞാൻ അഴിക്കും ഇത്.
അങ്ങനെ പോവുകയാണ്.
ആരുമില്ല പോകുന്ന വഴിക്ക് നോക്കൂ.
വിജനത. വീണ്ടും
വീണ്ടും ഞങ്ങൾ ദാഹമൊക്കെ കണ്ടോ? ഇതൊക്കെ ചുമപ്പിക്കാനാണ് എന്നെയും കൊണ്ടുപോകുന്നത്.
റേഷൻ കടയിൽ പോവുക. എന്താ എൻ്റെ വണ്ടിയില്ലാത്ത പാട്.
ശരിയാ, ഞാൻ കയറത്തില്ല ഇയാളെ വണ്ടിയിൽ, ഞാൻ കയറത്തില്ല.
ഇതൊക്കെ ഒരു വിലയില്ല. ഇത് കയറാൻ എക്സ്പ്രഷൻ വരും.
നീ പറയണം. നമ്മൾ വരുന്ന വഴിക്ക് ഛേ പോട്ടെ, നമ്മൾ വിചാരിച്ച് നമ്മളെ വീഡിയോസൊന്നും നമ്മളെ നാട്ടുകാരൊന്നും കാണത്തില്ലെന്നോ, നമ്മളെ മോന്ത കാണുമ്പോഴേ മാറ്റുമെന്നാണ് വിചാരിച്ചത്.
ഉറക്കെ പറ.
പക്ഷെ അല്ല, ഒക്കെ പറയണ്ടേ പറഞ്ഞു കൊടു.
നമ്മൾ വരുന്ന വഴിക്ക് രണ്ട് സബ്സ്ക്രൈബേഴ്സിനൊക്കെ നമ്മളെ വീഡിയോസൊക്കെ കാണുമെന്ന് പറഞ്ഞ്
അത് ഭയങ്കര സന്തോഷമായിട്ടാ.
കേട്ടപ്പോൾ സന്തോഷം. രണ്ടുപേരെങ്കിലും കാണാനുണ്ടല്ലോ.
അത് തന്നെ. പക്ഷെ നമ്മളെ നാട്ടുകാരൊന്നും കാണത്തില്ലെന്നാണ് വിചാരിച്ചത്.
അതെ,
എന്നുവെച്ചാൽ ഞങ്ങൾ അത്ര തറയൊന്നും അല്ല,
അങ്ങനെയല്ല, അവർ എന്നുവെച്ചാൽ നമ്മളെ ഒരു വിഭാഗം ആൾക്കാരെന്ന് പറഞ്ഞാൽ കൊച്ചു ചാനലുകളെയോ അല്ലെങ്കിൽ പാവപ്പെട്ടവരെയോ അങ്ങനെയൊന്നും പ്രൊമോട്ട് ചെയ്യാൻ
നമ്മളെ കളിയാക്കാറുണ്ടായിരുന്നു, ഉള്ളവരുണ്ടായിരുന്നു.
പ്രൊമോട്ട് ചെയ്യത്തില്ലല്ലോ
ഇപ്പം ഇച്ചിരി മാറ്റമുണ്ട്.
ഉണ്ടെന്ന് തോന്നുന്നു. അവരെന്തോ പറഞ്ഞാലും അത് തന്നെ, അങ്ങനെ ഒരു രീതി.
ഉണ്ടെന്ന് തോന്നുന്നു. ആ ഇത് പിടിച്ചേ, ഒരു കാര്യം കാണിച്ചു തരാം. ഇതിൻ്റെ പേരെന്തോന്ന് പറയണേ, ഒരു പൂവാണേ.
സൂര്യകാന്തിയുടെ ചെറുത്,
പുല്ല് കാട്ടിലോട് ഓട്ടിച്ച് അടിക്കുമെന്നാണ് തോന്നുന്നു. ഇതിൻ്റെ പേരെന്തുവാ?
സൂര്യകാന്തിയുടെ ചെറുത്,
അതിൻ്റെ പേരില്ലേ? വേറെ പേരൊന്നുമില്ലേ?
അങ്ങനെ ഒരു ഇനമുണ്ട്, സൂര്യകാന്തിയുടെ ചെറുത്.
നല്ല രസമുണ്ടല്ലേ? ഇത് കാണാൻ വയ്യ.
ഡോക്ടർ ഉണ്ടാ
ചാടിത്തുള്ളിയൊക്കെ പോവുക. തിരിച്ച് വരുമ്പോൾ ചാർജ് മേടിച്ച് തരാൻ പറഞ്ഞേക്കാം. ദൂരെയാ, ഊരിലേക്ക് വേണ്ട, ചുമ്മാടി.
ഇതില്ലേ, അതല്ലേ
ആ ഇതായിരുന്നല്ലേ? നീ ഇവിടെ എന്നെ പിടിച്ച് കെട്ടുവോ ആരെങ്കിലും?
ഇത് പറഞ്ഞത് കൈ വയ്യാത്തയാന്ന് പറഞ്ഞു.
നല്ല നല്ല സ്ഥലം നോക്കിയാൽ ആരുമില്ല. കണ്ടാ, ഇവിടെങ്ങും ആരുമില്ല. നിക്കരേ. അപ്പം നമ്മൾ ശരിക്കുള്ള വഴി കൂടെ അല്ല കേട്ടോ വന്നത്, നമ്മൾ കുറുക്ക് വഴി കൂടെയാണ് വന്നത്. അപ്പം നമ്മൾ ഹോസ്പിറ്റലിലെത്തി. നമ്മൾ ഡോക്ടറെ കുറിച്ച് പറയുവാണെങ്കിൽ പെട്ടെന്ന് രസം വന്നു കഴിഞ്ഞാൽ ഓടിയെത്തുന്നത് നമ്മൾ ഡോക്ടറെ അടുത്താണ്. പൈസയ്ക്ക് വേണ്ടി മാത്രം തുറന്നു വെച്ചേക്കുന്നൊരു ഹോസ്പിറ്റലല്ല കേട്ടോ, നല്ല മനസാക്ഷിയുള്ള ഡോക്ടറാണ്. ഡോക്ടറെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്, ഈ ഒരു വീഡിയോ പോരാ. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പം നമ്മൾ ഡോക്ടറിന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അത്ര ഒരു നല്ലൊരു മനുഷ്യനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇങ്ങനൊരു ഡോക്ടറെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, സത്യം. എൻ്റെ കുഞ്ഞുനാൾ മുതലേ എന്നെ ഇവിടെയാണ് കാണിക്കുന്നത്, എൻ്റെ മക്കളെ ഇവിടെയാണ് കാണിക്കുന്നത്, ഇവിടെയുള്ള എല്ലാവരും ഇങ്ങനെ തന്നെ കേട്ടോ. ചെറിയൊരു പനിയുണ്ട്, അതുകൊണ്ട് തൊണ്ടയൊക്കെ അടഞ്ഞിരിക്കുകയാണ്.
അങ്ങനെ
പിന്നെ നമ്മളുടെ അനിയൻ പയ്യനെ കണ്ട്, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു കൂട്ടുകാരൻ പയ്യനാട്ടോ, മോളാണത്. ഹായ് ചങ്കുകളെ, ഞങ്ങൾ തിരിച്ചു വന്ന ഹോസ്പിറ്റലിൽ നിന്ന്.
ഹായ് ചങ്കുകളെ, ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. ഡോക്ടർ പറഞ്ഞ് വെള്ളിയാഴ്ച ഒന്ന് ഊരിയാൽ മതിയെന്ന്.
വളരെ ശോകത്തിലാണ്. എന്തോ മറിക്കാന്നും പറഞ്ഞൊക്കെ പോയതാണ്. അപ്പം വെള്ളി വരെ ഇനി വെയിറ്റ് ചെയ്യണം. ഇനി ഇതിനെപ്പറ്റിയൊരു വീഡിയോ ഉണ്ടായിരിക്കുന്നതല്ല. ഫ്ലൈറ്റിലൊക്കെ പോകുന്ന നമുക്ക്
നിന്റെ പൈസ കളയണ്ടെന്ന് വെച്ചിട്ടാ ഞാൻ വെറുതെ എൻ്റെ കാർ കൂന്തലിന്ന്.
ഇവിടെ ഇങ്ങോട്ട്.
വീഡിയോ കണ്ടവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ മക്കളെ. ടാറ്റാ.